Kerala Congress M K M Mani ജീവിച്ചിരുന്നപ്പോൾ അതിനകത്ത് ജോസഫ് ഗ്രൂപ്പിനെ കൂടി ലയിപ്പിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ കഷ്ടിച്ച് U D F ഭരണത്തിലേക്ക് എത്തിയത്. എന്നാൽ അതിനുശേഷം കെ എം മാണിയുടെ വിയോഗത്തിന് ശേഷം പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് ഒറ്റയ്ക്ക് അങ്ങെല്ലാം നേടിയെടുക്കാം എന്നുള്ള ജോസ്മോൻ്റെ വിലയിരുത്തലാണ് എട്ടിൻ്റെ പണി അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണമാക്കിയത്. പാലായിൽ ക്ലച്ച് പിടിച്ചില്ല എന്ന് മാത്രമല്ല, സദാ ഉലകം ചുറ്റുന്ന ജോസ്മോനെ എല്ലാവരും കൂടി പഞ്ഞിക്കിട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോഴിതാ ചങ്ങനാശ്ശേരി എം എൽ എ ആയിട്ടുള്ള ജോബ് മൈക്കിളും ഇടുക്കി എം എൽ എ ആയിട്ടുള്ള റോഷി അഗസ്റ്റിനും അതുപോലെ തന്നെ കോട്ടയം മുൻ എം പി ആയിട്ടുള്ള തോമസ് ചാഴിക്കാടനുമൊക്കെ വീണ്ടും വീണ്ടും ജോസ്മോൻ്റെ പുറത്തേക്ക് കുതിര കയറുകയാണ്. ജോസ്മോനാണ് ആ പാർട്ടിയുടെ ശാപമെന്നും ജോസ്മോൻ ഒഴിഞ്ഞു പോയാൽ കേരള കോൺഗ്രസിൻ്റെ മഹാലയനം ഉടൻ ഉണ്ടാകുമെന്നും ഉറപ്പിക്കുകയാണ്. ജോസ്മോനെ സ്വന്തം കുടുംബാംഗങ്ങൾ, സഹോദരിമാർ പോലും പുറത്താണ് നിർത്തുന്നത്. കാരണം അത്രയേറെ വലിയ രീതിയിൽ എല്ലാം വെട്ടിപ്പിടിക്കുക, കുടുംബസ്വത്തായിരുന്നാലും പാർട്ടിയുടെ എല്ലാ അധികാരവും ഒറ്റയ്ക്ക് വെട്ടിപ്പിടിക്കുക എന്ന അത്യാർത്തിയാണ് ജോസ് കെ മാണിക്കുള്ളത്. എത്ര കിട്ടിയാലും മതി വരാത്തത്ര അത്യാർത്തി. ഇതാണ് ഫലത്തിലിപ്പോൾ തകർച്ചയിലേക്ക് ജോസ്മോനെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുളിരുകൊള്ളാൻ കഴിയില്ല. ഒരു മഹാലയനം നടന്നാൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് വീണ്ടും ആധിപത്യം ഉറപ്പിക്കാൻ കഴിയും. Kottayam Lok Sabha seat K Francis George തൊണ്ണൂറായിരത്തിനടുത്ത് ഭൂരിപക്ഷത്തോടെ വിജയിച്ചതോടുകൂടിയാണ് ജോസഫ് ഗ്രൂപ്പിൻ്റെ കരുത്ത് കോട്ടയത്തും വ്യാപൃതമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് കൃത്യമായും മാണി കോൺഗ്രസിലെ നേതാക്കൾ മനസ്സിലാക്കിയത്. ഇതോടുകൂടി പ്രാദേശിക മേഖലയിൽ ഉൾപ്പെടെ, എന്തിനധികം പറയുന്നു, പാലാ നഗരസഭയിൽ ഉൾപ്പെടെയുള്ള മാണി കോൺഗ്രസിലെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന പലരും കൃത്യമായി ജോസഫ് ഗ്രൂപ്പിലേക്ക് ചാടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഔദ്യോഗികപരമായി രണ്ടിലെയും, അതായത് മാണി കോൺഗ്രസിൻ്റെ ചിഹ്നമായ രണ്ടിലെയും ഔദ്യോഗിക സ്ഥാനമാനങ്ങളുമൊക്കെ നിയമ പോരാട്ടം വഴി താൽക്കാലികമായി ജോസ് കെ മാണി നേടിയെടുത്തെങ്കിലും ആത്യന്തികമായി പി ജെ ജോസഫിനുള്ളതാണ് അവസാനത്തെ ചിരി എന്ന് ഓർമ്മിപ്പിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോടുകൂടി ജോസ് കെ മാണിയുടെ പതനം സമ്പൂർണമാവുകയും അദ്ദേഹത്തിന് കാലൂന്നാൻ പോലും കഴിയാത്ത രീതിയിൽ കേരള രാഷ്ട്രീയം മാറി മറിയുകയും ചെയ്യുമെന്ന് Kaduthuruthy M L A Mons Joseph വെറുതെ പ്രഖ്യാപിച്ചതല്ല.
അഭ്യർത്ഥിക്ക് കൊടുക്കേണ്ട മറുപടി ജനം കരുതി വച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. പി ജെ ജോസഫിനെ കണ്ട് സാഷ്ടാംഗം മഹാലയനത്തിലുള്ള തീയതി കുറിക്കലാണ് ഇപ്പോൾ റോഷിയുടെ പ്രധാന നീക്കം.